ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ വഴി തന്നെ വീഡിയോ എടുക്കണ്ട. എഴുന്നേറ്റ വഴി വീഡിയോ എടുക്കാൻ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my life ഒന്നുമല്ല കേട്ടോ. എല്ലാ ദിവസവും ഡേ ഇൻ my ലൈഫും വീട്ടിൽ വെക്കണ വീട്ടിൽ നടക്കണ രാവിലത്തെ കാര്യങ്ങളും കാണിച്ച് ഞാൻ എന്തായാലും ബോറടിപ്പിക്കൂല. അപ്പം നമുക്ക് ഇന്നിവിടെ ഇല്ലേ നമ്മുടെ ഹാളിലെ ട്യൂബ് അടിച്ചു പോയി. അപ്പം ഇന്നലെ ആണെങ്കിൽ നമ്മുടെ മോട്ടർ മുകളിലേക്ക് അടിച്ചു കയറുന്ന മോട്ടറിൻ്റെ ഒരു ഫ്ലഗ് അടി ഫ്ലഗ് പോയിട്ട് സുധപ്പൻ അത് ശരിയാക്കി. നമ്മുടെ ഇലക്ട്രീഷ്യൻ സുധു അത് ശരിയാക്കി. അപ്പോൾ ദേ ഇന്നിവിടെ ട്യൂബ് അടിച്ചു പോയി ഹാളിൽ. അപ്പോൾ ഇവിടുത്തെ തകൃതിയായിട്ടുള്ള ശരിയാക്കല്ലാണ്. ട്യൂബ് അടിച്ചു പോയിട്ട് ട്യൂബൊക്കെ മാറ്റി പുള്ളി ശരിയാക്കാൻ പോണേണ്.
ഇനി എന്റെ റൂമിൽ എടുക്കാൻ പോണു.
അതെ, ഞങ്ങൾ മെയിനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യണത്.
ആ
മെയിനൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് അത് ഇലക്ട്രീഷ്യന്മാർ ചെയ്യണ ചേട്ടന്മാരൊക്കെ ചെയ്യണ പോലെ തന്നെ പുള്ളി ചെയ്യാൻ പോണേണ്. അത് കാരണം ഇരുട്ടാണ്. അപ്പം ഇനി ഈ ട്യൂബ് ഇവിടെ നിന്ന് അഴിച്ചിട്ട് അപ്പുറത്തേക്ക് ഇടുമെന്നാണ് പറയണത്. എന്തായിരിക്കും ഇനി അപ്പുറത്തേക്ക് ഇടാൻ പോണേന്നൊക്കെ നമുക്ക്. അപ്പം ഇന്നിപ്പം ഇനി രാവിലെ അപ്പം ഉണ്ടാക്കണം. ഇന്നലത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം മീൻകറിയും അപ്പവുമാണ് രാവിലെ നമുക്കിന്ന് കഴിക്കാനായിട്ട്. സുധുവിനാണെങ്കിൽ ഇന്ന് നാടകത്തിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ് നാടകത്തിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ നാടകത്തിന് പോകണം, ഉച്ചവരെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ പോരും. അപ്പം ഞങ്ങളുടെ പണികളൊക്കെ ഞങ്ങളിങ്ങനെ തുടങ്ങാൻ പോണേണ്. നമുക്ക് നമുക്ക് ഇവൻ എന്താണ് ചെയ്യാൻ പോണേന്നൊന്ന് കാണാം. അപ്പം ഇന്നലെ രാത്രി സുനിച്ചേട്ടനെ വിളിച്ചിട്ട് പറയാനുണ്ടായിരുന്നു, അച്ഛാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തോ, ഞാനിങ്ങനെ മോട്ടറിൻ്റെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. മോട്ടറിൻ്റെ അത് ഇതായിപ്പോയിട്ട് അത് ശരിയാക്കി തന്നാട്ടാ. എന്തായാലും കൊച്ചു കൊച്ചു പണികൾ അങ്ങനെ ഞാനുള്ളപ്പോൾ മാത്രമല്ലാത്തപ്പോൾ ഒന്നും ഞാൻ കറണ്ടിൽ തൊടിയിക്കാറില്ല. ഇപ്പം തന്നെ മെയിൻ ഓഫ് ചെയ്തിട്ടാണ്. എന്താണ് ശരിയാക്കാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കാമല്ലോ. അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവസരം കൊടുത്തില്ലെന്ന് പറയരുതല്ലോ. ഞാനുള്ളപ്പോൾ മാത്രം തൊടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അത് ചെയ്യാൻ പോണേണ്. അപ്പോൾ അവൻ എന്താണ് ചെയ്യാൻ പോണേന്ന് നമുക്കൊന്ന് കാണിച്ച് കാണാം. സുധു സെറ്റല്ലേ?
അമ്മ ഇന്നത്തെ സ്കൂൾ
ആ സ്ക്രൂ ഡ്രൈവറൊക്കെ എന്നോടാണ് ചോദിക്കണത്. അവൻ്റെ സ്ക്രൂ ഡ്രൈവർ സാധനങ്ങളൊക്കെ ഇങ്ങനെ അവൻ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും.
മോളിൽ
നമുക്കൊരു സാധനം ആവശ്യമുള്ളപ്പോൾ കിട്ടൂല. അപ്പം എന്തായാലും അവൻ ശരിയാക്കട്ടെ. ഹെൽപ്പറായിട്ട് ഹെൽപ്പറായിട്ട് തന്നെ വേണ്ടി വരുമോ?
മുകളിലായിരിക്കും. ഏ വേണ്ട, അതിൻ്റെ കൂടെ ചെലവഴിക്കാല്ലേ.
അത് ഹെൽപ്പറായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കും തന്നെ എന്തെങ്കിലും അച്ഛനോട് ഗൂഗിൾ പേ ചോദിക്കുമ്പോ. അപ്പം എന്തായാലും അവൻ ചെയ്യട്ടെ. ഞാനപ്പോൾ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കേണ്ട, എന്താവും സുധുവിൻ്റെ വർക്ക്, എന്താവും ഷോക്ക് അടിക്കുമോ? ഷോ ഷോക്ക് അടിക്കാൻ മെയിൻ ഓഫ് ചെയ്തിട്ടേക്കാണ്. എന്നാലും ഷോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കമ്പി വടിയും കൊണ്ട് അടിക്കരുത്, ഈർക്കിലി കൊണ്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് സുധപ്പൻ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ സുധു ഇങ്ങനെയൊക്കെ ഒരു വർക്കൊക്കെ ചെയ്യണത്. ഇങ്ങനെ കരണ്ടിലെ വർക്കുകൾ ആദ്യമായിട്ടാണ് സുധുവിനെ കൊണ്ട് ചെയ്യിക്കണത്. എന്താണ് സുധു, കത്തുവോ?
പൊട്ടിത്തെറിക്കോ?
പൊട്ടിത്തെറിയോ? നീങ്ങണ് നീങ്ങി എന്നിട്ട് പൊട്ടിത്തെറിക്കട്ടാ. ആ ഇവിടെ ലൈറ്റ് വന്ന് അത് മെയിൻ ഓഫ് ചെയ്ത് ഓൺ ചെയ്തതുകൊണ്ട് ഇനി പ്രധാന ഭാഗത്ത് വരുന്ന ആ മോനെ പൊളിച്ച്.
ആലോചിക്കുന്നേ. അപ്പൊ രണ്ടായിരത്തി രണ്ടായിരത്തി നാലായി അയ്യായിരം രൂപ അയ്യായിരം രൂപ എടുത്തോ എടുത്ത് ഒരു സ്വിച്ച് ഒരു ബൾബ്.
ആ ആ ആ
ഇനിയിപ്പോ ഇതെന്റെ റൂമിൽ കൊണ്ടിടണം. അതും കൂടി ശരി.
ഇത് ഇത് ദേ ഇതൊക്കെ ഇങ്ങോട്ട് സാധാരണ മറ്റേ ഇലക്ട്രീഷ്യൻ ചേട്ടന്മാരൊക്കെ ചെയ്യണ പോലെ തന്നെ ട്യൂബൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുപോയി തുടച്ച് നല്ല വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ പുള്ളി അതൊക്കെ ചെയ്യാനായിട്ട് ഒരുങ്ങിയേക്കണം. എന്താണ്ടോ കൊടുത്തിട്ട് വന്നിട്ട്. ആ ഇതെന്താണെന്ന് അറിയാമോ കൊണ്ടുവന്നത്? ഇത് കഴിഞ്ഞ ഇന്നാളൊരു ദിവസം എറാത്ത ട്യൂബ് അടിച്ചു പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് ഞാൻ എനിക്കറിയാൻ പാടില്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാധനമൊക്കെ.
ട്രിപ്പ്
ആ ഇത്രയുള്ള സ്ട്രിപ്പൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് പുള്ളി. ഇത് കത്തുവോ?
അത്രയ്ക്ക് സോൾഡർ ചെയ്യണം. പകുതി വെച്ച് കട്ട് ചെയ്താൽ മതി.
അപ്പൊ രാവിലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പണിയെടുത്ത് ഒരു ട്യൂബ് മാറ്റണേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
കഴിഞ്ഞു. ആ
അടിപൊളി മോനെ. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങിയാലാ?
ഏയ് രണ്ട് രൂപ ഉണ്ട്. ഇതെടുത്തിന് എന്റെ റൂമിൽ കൊണ്ടിടണം.
ഇടുവോ? അത് ചിലപ്പോ കത്തൊന്നുമില്ല, ചിലപ്പോ പഴയ ട്യൂബ്.
ചെലപ്പോ കത്തിയാല
അന്ന് വേണമെങ്കിൽ ഇട്ട് നോക്കിക്കോ. ഇട്ട് നോക്കിയിട്ട് കത്തിയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാട്ടോ.
കത്തിക്കണം.
ഞാൻ കത്തിയില്ലെങ്കിൽ ഞാൻ കാണിച്ചാ. ഇപ്പൊ ഇത്രയും ഒരു കാര്യം സക്സസ് ആയ സ്ഥിതിക്ക് ഇനി സക്സസ് ആവാത്ത കാര്യം ആ ട്യൂബിന്റെ പ്രശ്നം ഒരുക്കുള്ളൂ, സുധുവിന്റെ കുഴപ്പം ഒരുക്കൂല. ആ അപ്പൊ നമുക്ക് വേണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കട്ട് ചെയ്യാം.
അയ്യോ ഇവിടെ പൊള്ളസ്
രാവിലെ ഭയങ്കര മടി പിടിച്ചിരിക്കല കേട്ടാ. എന്താന്ന് വെച്ചാൽ സുധുവിനില്ലേ നാടകത്തിന് ഇന്ന് പോകാൻ ഭയങ്കര മടി. കാരണം നമ്മുടെ പള്ളിയിൽ പെരുന്നാളൊക്കെ അല്ലേ, ഭാഗ്യത്തിന് ഉച്ചവരെ ഉള്ളൂ, വൈകുന്നേരം വരെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഭയങ്കര മടിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് സുധു.
ബാക്കിന് ഉച്ചവരുള്ളൂ.
കുറച്ച് ഭയങ്കര മടിയനൊക്കെ ഉണ്ടാ. എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ.
ആകെ ശനിയാഴ്ച അത്ര കിട്ടുള്ളൂ കളിക്കാൻ.
ആകെ ഒരു ശനിയാഴ്ച ആകെ ഈ മറ്റേ പഠിക്കണ കാലത്ത് നാടകമൊക്കെ ഒറ്റ പ്രാവശ്യം ഉണ്ടാവുള്ളൂ.
ആ നാടകമൊക്കെ ഉണ്ടാവും, പിന്നെ വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ കളിക്കാൻ.
അത് കാരണം ഇന്നലെ മുതൽ എന്നോട് ഉച്ചവരെ മതിയാകുമ്പോ ഉച്ചവരെ. അപ്പൊ അവന്റെ ആഗ്രഹം പോലെ തന്നെ ടീച്ചർ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞ് ഉച്ചവരെ ഉള്ളൂ കേട്ടാന്ന്. അപ്പൊ ഇനി ഇതേ പോവാൻ പോണേന്. കുറെ ദിവസമായല്ലേ നാടകം നാടകം എന്നൊക്കെ കേൾക്കണത്. ഇരുപത്തി നാലാം തീയതി ഇരുപത്തി ഇരുപത്തെട്ടാം തീയതി ആയിട്ടാണ്.
ഇരുപത്തെട്ടാം തീയതി
കഴിഞ്ഞ വീഡിയോയിൽ സുധു പതിനേഴാം തീയതി പതിനെട്ടാം തീയതി എന്ന് പറഞ്ഞാൽ മാറിപ്പോയതാണ് കേട്ടാ.
ആ ടീച്ചർ ടീച്ചർ പതിനേഴാം തീയതി എന്തോ പറഞ്ഞു, ഡേറ്റ് മാറ്റി.
അപ്പൊ ആ നാടകത്തിൻ്റെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിക്ക ദിവസവും ഇനി നാടകം നാടകം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അത് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ നമ്മുടെ ഒരു ശീലം. അപ്പം അതുകൊണ്ട് ദേ ഇനിയിപ്പം എന്നാ പോയി ആ ഇതും കൂടി ശരിയാക്കാം. അത് ശരിയാക്കാനായിട്ട് സുധുവിൻ്റെ മുറിയിലെ ടേബിളുമ്മ കയറി നിൽക്കാൻ പറ്റില്ല. അത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞൊളിഞ്ഞു വിടും. കാരണം അത് വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയതാണ്.
ഇല്ല, അത് കുഴപ്പമില്ല, സ്ട്രെങ്ത് ഉണ്ട്.
ആണ് ആണ് എന്നാ പോയി ശരിയാക്കിക്കോ.
ഞാൻ കയറി നോക്കിയത്
ശരിയായി സക്സസ് ആവണേ ഞാൻ കാണിച്ചു തരാം. സക്സസ് ആയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ പറയണ കേട്ടോ സുധുവിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണോ വേണ്ടെന്ന്. സുധുവിന് ഗൂഗിൾ പേ ഒന്നുമില്ല കേട്ടാ.
ഉണ്ട്, എനിക്കുണ്ട്.
ആ ഉണ്ട് എനിക്ക്.
അല്ല വേണ്ട, അച്ഛൻ വരുമ്പോ എന്ത് ആ
ആ അത് അച്ഛനോട് വേണമെങ്കിൽ ചോദിച്ചോ. അപ്പൊ നമുക്കിനി എന്തായാലും അവനും അതും കൂടി ശരിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. അതല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ വേറെ വേറെ കുറച്ച് വിശേഷങ്ങളും കൂടി കാണിച്ചു തരാം കേട്ടാ.
എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതേ ലൈറ്റൊക്കെ കത്തി. അമ്മ ഈ പഠിക്കളിൽ എന്തൊക്കെയോ പരിപാടിയിലൊക്കെ ഉണ്ടാ. അല്ല അത് ആ ഓർ കത്തേത് പറയൂല, കത്താത്തേ പറയുള്ളൂ അല്ലേ?
കത്തിയില്ലട്ടാ, ഒരെണ്ണം കത്തിയില്ല. അത് ആ ട്യൂബ് അടിച്ചു പോയിട്ടാണ് പുള്ളി പരീക്ഷണം നടത്തി നോക്കിയതല്ലേ. അപ്പൊ അത് കത്തിയില്ല, സാരമില്ല. ഒരെണ്ണം അടിപൊളിയായിട്ട് കത്തിയല്ല. നമ്മള് പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ട വന്നില്ലല്ലോ. നമ്മുടെ ചേട്ടന് ഗൂഗിൾ പേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ എന്ത് വേണ്ടു, നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഉള്ളതല്ലേ. അപ്പൊ ഞങ്ങളുടെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും വൈകുന്നേരത്തേക്കുള്ള പണികളൊക്കെ, ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം മീൻകറിയൊക്കെ വെച്ച് മീനൊക്കെ വറുത്തിരുന്നിട്ട് എന്തായി, പരിപാടിയൊന്നും ഉണ്ടായില്ലല്ലോ ഇന്നലെ.
ഇന്ന് പ്രദക്ഷിണം ഉണ്ടല്ലേ? അല്ല, ഇന്ന് പ്രദക്ഷിണം ഉണ്ടല്ലേ?
ഉം ഇന്ന് പ്രദക്ഷിണമുണ്ട്. ഇന്ന് പ്രദക്ഷിണത്തിന് വന്നു കഴിയുമ്പോ തന്നെ പ്രദക്ഷിണം കാണാൻ പോവാ. പിന്നെ ഇന്ന് അമ്മാമ്മയൊക്കെ വരുമെന്ന് തോന്നണ്. അമ്മാമ്മയും ശ്രുതിയും കണ്ണമ്മാമനൊക്കെ വരുമായിരിക്കും ചിലപ്പോ. അപ്പൊ അവര് വരണേ. പിന്നെ ചേച്ചിയും ചേട്ടനൊക്കെ എന്തായാലും വരും കേട്ടോ. അപ്പൊ എല്ലാവരും വരുമ്പോ എന്തായാലും അപ്പുറം അമ്മ റെഡിയാക്കണുണ്ട് കറി കാര്യങ്ങളൊക്കെ. ചേച്ചി എന്തോ മീനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ രാവിലെ തന്നെ പോയി മേടിച്ചിട്ടൊക്കെ വന്ന് അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കാന്ന് കരുതി. ഫ്രൈയും കറി കറി വെക്കാനുള്ളത് പെരട്ടി വെച്ചിട്ട് പോയാൽ വൈകുന്നേരം വന്ന് വരുമ്പോ എടുത്ത് ചെയ്താൽ മതിയല്ലോ. അപ്പൊ ഞാൻ ഇത്തിരി മറ്റേ കാന്താരി ചിക്കനാണ് ഉണ്ടാക്കാൻ പോണ, കാന്താരി മുളകും. അപ്പൊ ഇത് എല്ലില്ലാത്ത പീസ് എടുത്ത് വെച്ചിട്ട് കാന്താരി മുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി മാത്രം, പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കാന്താരി ചിക്കനും. ഇത് സാധാ ചിക്കൻ പുരട്ടി വെച്ചിട്ട് വൈകുന്നേരം കറി വെക്കണമെങ്കിൽ കറി വെക്കാം, അതല്ല വറുത്താൽ മതിയെങ്കിൽ വറുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞങ്ങളുടെ ആ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നലത്തെ മീൻകറിയുടെ അവസ്ഥ നോക്കിയേ, നല്ല ചൊകചകാന്നിരിപ്പുണ്ട് മീൻകറി, ചോറുമായിട്ടുണ്ട്. ഇനി രണ്ടു മൂന്ന് അപ്പം ഉണ്ടാക്കണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്.
യെസ്,
അപ്പം ഉണ്ടാക്കി ഇനി കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോവാട്ടെ. പോവാൻ നേരം ആയിക്കൊണ്ടിരിക്കണം. ഇന്നിപ്പോൾ ഇത്തിരി വൈകി പോയാൽ മതിയല്ലോ. സുധുവിന് പത്തേകാലിനാക്കിയാൽ മതി അവിടെ. ഞാൻ എന്തായാലും കടയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടെ പിന്നെ കൊണ്ടുപോവുള്ളൂ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്ന്. ഇനിയിപ്പം അടുത്ത ദിവസം തന്നെ വീഡിയോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അടിപൊളി വീഡിയോ അച്ഛൻ്റെയും മോൻ്റെയും ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ അത് ഇടാൻ പറ്റൂല കേട്ടോ. ഇത് വേറൊരു ദിവസം അവർ എടുത്തിട്ടിടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് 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 അല്ലറ ചില്ലറ പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് കാരണം അത് നമ്മൾ വേറെ അടിപൊളിയാക്കിയിട്ട് പിന്നെ വേറെ എടുക്കുമല്ലോ സുധപ്പ.
അതെ
അത് സുധമാണ് പറഞ്ഞത്, അമ്മ അത് ഇടല്ലേ, ഇട്ടാ ശരിയാവൂലെന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ കുറച്ച് സമയം നമ്മൾ ഒരു ആദ്യമായിട്ട് എടുത്തതിൻ്റെ കുറച്ച് പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ ഇട്ടാൽ ചിലപ്പോൾ ചിലവർ അത് ഇഷ്ടപ്പെടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് എടുത്തതല്ലേ എന്ന്, പിന്നെ വെറുതെ എന്തിനാണ് നമ്മൾ ചോദിച്ച് നെഗറ്റീവ് വാങ്ങിക്കണേന്ന് ഓർത്തത് കൊണ്ട് അത് ഇടണില്ല. അപ്പം അടുത്ത പ്രാവശ്യം ഞങ്ങൾ വേറെ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ വൈകുന്നേരം അടിപൊളി വീഡിയോ വരുന്നുണ്ടെന്നൊക്കെ. അടിപൊളി വീഡിയോ തന്നെയായിരുന്നു, കുറച്ച് അപാകതകൾ സംഭവിച്ചുകൊണ്ട് അടുത്ത ദിവസം അച്ഛനും മോനും കൂടി നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ ഇടാം. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ് അല്ലേ സുധു?
അതെ.
എന്റെ മുഖത്തിട്ടാണെന്ന് കൈയും കൊണ്ട് ഇങ്ങനെ വന്നത് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ഒരാൾക്കൊരു അപകടം വരുമ്പോ നിന്ന് ചിരിച്ചോടാ ചിരിച്ചോ. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.